അപ്പോൾ നമ്മുടെ മൂവാണ്ടൻ മാങ്ങ ദാ മൂക്കാൻ നിർത്തിയതായിരുന്നു. അപ്പോൾ പഴുത്ത് വീഴൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിർത്തുന്നില്ല, ഒക്കെ പൊട്ടിച്ചെടുക്കാൻ പോവാണ്. ഒക്കെ കയ്യെത്തും ദൂരത്താണുള്ളത് കണ്ടേ. അതേപോലെ പഴുപ്പിക്കാനുള്ള ലെവൽ കണ്ടീഷനായിട്ടുണ്ട്. പലതരം വെറൈറ്റി മാവുകൾ നമ്മൾ വെച്ചെങ്കിലും മൂവാണ്ടൻ മാവ് മാത്രമേ ഇപ്പോൾ നമുക്ക് ഇതാ നന്നായിട്ട് മാങ്ങ തന്നിട്ടുള്ളൂ. ഒരു 3 വർഷം ആവണുള്ളൂ പറയുമ്പോൾ ഈ മാവ് ഇതാ. ഇത് കുറേ മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചെടുത്ത് നമ്മൾ പച്ചയിൽ ഇപ്പോൾ ദാ നല്ല പഴുക്കാനുള്ള കണ്ടീഷനായിട്ടുണ്ട്. അല്ലേ, അടുത്ത് അടിപൊളി ആയിട്ട് നല്ല സൈസായിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. കയ്യെത്തും ദൂരത്ത് പറഞ്ഞാൽ കയ്യെത്തും ദൂരത്ത് തന്നെ നമുക്ക് കയറും മറിയൊന്നും വേണ്ട. അതിൻ്റെ ഉള്ളിലൊക്കെ അതാ ഒരു കൊലയിൽ ഇതാ മൂന്നെണ്ണം ഉണ്ട്. അതിൻ്റെ മീതുണ്ട്, അത് കുറച്ച് പച്ചയാണ്. നമ്മൾ ഇത് പൊട്ടിക്കുക, അതിൻ്റെ മീതെ അതൊക്കെ മൂപ്പായിട്ടുണ്ട്. അതാ നമുക്ക് 2 ദിവസം വെച്ചാൽ നല്ല അടിപൊളി പഴുത്ത മാങ്ങയായിട്ട് കിട്ടും. അല്ലേ, ഞെട്ടറ്റ് വിടാനായിട്ടുണ്ട്. ഇഷ്ടം പോലെ അടിപൊളിയായിട്ടുള്ള മാങ്ങകൾ ഇവിടെ ഉണ്ട്. ரொம்ப അടിപൊളിയല്ലേ? ഉള്ളിലായിട്ട് ഇതാ വലിയത് ഒരെണ്ണം നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഞെട്ടോടെ അങ്ങനെ പൊട്ടിച്ചെടുക്കാണ്. അല്ലേ, ഒരെണ്ണം പഴുത്തിലാണ് നിൽക്കുന്നത്. ഇനി ഇതാ കുറച്ച് സ്വല്പം മുകളിലുണ്ട്, അപ്പോൾ അതിനെ പൊട്ടിച്ചെടുക്കണം. പലതരം മാവ് വെച്ചിട്ടുണ്ട്. അത് നീലമാവ് പറഞ്ഞ സംഭവമാണ്. ഇതുപോലെ മുകളിൽ മറ്റേ ചന്ദ്രക്കാരൻ, അതുപോലെ തന്നെ പലതരം മാവുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മാങ്ങ കിട്ടിയിട്ടുള്ളത് ഈ നമ്മുടെ നാടൻ മൂവാണ്ടൻ മാവ് എന്നാണ്. ഇപ്പോൾ ഈ സീസണിലൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ ആയിട്ട് 3 വർഷം ആവണുള്ളൂ, 2.5 വർഷമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നാടിനെ മറക്കണ്ട, നാടിനെ മറക്കണ്ട. പലതരം മാവുകൾ വെക്കണ വില വെറൈറ്റിയൊക്കെ വലിയ വില കൊടുത്ത് വെക്കണ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ മൂവാണ്ടൻ മാവൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മാങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.